സച്ചി അങ്ങനെ പൈസയുമായിട്ട് തൻ്റെ കാറ് വിറ്റ പൈസയുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്കും ചന്ദ്രമതിയും ശ്രുതിയും സുധിയും എല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിനക്ക് ഈ കാശ് കിട്ടിയതെന്ന് ചോദിക്കുന്നു. അതെനിക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ലാതായതുകൊണ്ട് ഞാൻ എൻ്റെ കാ വണ്ടി എൻ്റെ കാറിനെ വിറ്റു. കാറിന് കിട്ടിയ പൈസയാണ് ഇത്രയും പൈസ. ഇനിയും പൈസ ആവശ്യമുണ്ടല്ലോ. ചന്ദ്രമതി വല്ലാതെ അങ്ങ് കരയുന്നുണ്ടെന്ന് വെച്ചാൽ അവൻ ജീവനെപ്പോലെ കൊണ്ട് നടന്ന അവൻ്റെ കാറിനെ അവൻ വിറ്റു. പിന്നെ ഇതിൽ പരം എന്തോന്നാണ് ഇനി ഞാൻ കേൾക്കാനുള്ളത്? ഇനി മോൻ പൈസയ്ക്ക് വേണ്ടി അലയൊന്നും വേണ്ട. ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കുന്നതും കയ്യിൽ കിടക്കുന്നതും എല്ലാം ഞാൻ തരാം. ഇതെനിക്ക് ചന്ദ്രേട്ടൻ വാങ്ങിത്തന്നതാണ്. ഇത് നീ കൊണ്ടുപോയി വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധിയും സുധിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. സുധിയും എന്ത് ചെയ്തു, എനിക്ക് അച്ഛനെ സഹായിക്കാനൊന്നുമില്ലല്ലോ എൻ്റെ കയ്യിൽ, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല മാത്രമേ ഉള്ളൂ. ഈ മാലയും ഞാനങ്ങ് ഊരിത്തരാം. ഇതിനെ കൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തോന്ന് വെച്ച് ചെയ്തിട്ട് പൈസ കൊണ്ടുവാ, പൈസ കൊണ്ടുവന്ന് അടയ്ക്കെന്ന് പറയുന്നുണ്ട്. വല്ലാതെ ഒരു സങ്കടാവസ്ഥ തന്നെയാണ് ഇത് കണ്ട് ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കും അങ്ങ് കരച്ചിൽ വരും. അത്രയും നല്ല ആക്ടിങ്ങിലാണ് നമ്മളെ സച്ചി അവതരിപ്പിക്കുന്നത്. ഇത് മാറി നിന്നുകൊണ്ട് രേവതി ഇതെല്ലാം കാണുന്നുണ്ട്. രേവതി മറ്റുള്ളവരുടെ മുൻപിൽ വരാതെ മാറി നിൽക്കുകയാണ്. അങ്ങനെ സച്ചി ഈ സ്വർണ്ണവും എല്ലാം വാങ്ങിക്കൊണ്ട് പോവുകയാണ്. കാശ് അടയ്ക്കണം, കാശടച്ചാലേ നമുക്ക് അച്ഛന് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കാശടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് ഓടി വരുന്ന, അയ്യോ എൻ്റെ അച്ഛന് എന്ത് പറ്റി എന്ത് പറ്റി, നിൻ്റെ അച്ഛനോ, നിനക്കിവിടെ അച്ഛനില്ല, നീ എല്ലാം വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ, നിനക്കിവിടെ അച്ഛനുമില്ല ആരുമില്ല, എടാ നീ ഒരു ഒരുത്ത നിമിത്തമാണല്ല ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്. അദ്ദേഹം ഇന്ന് ഈ ആശുപത്രി കിടക്കയിൽ കിടക്കേണ്ടി വന്നത്. അദ്ദേഹം ജീവൻ ഉണ്ടോ ശ്വാസം വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാതെ I C യുവിൽ കിടക്കണം. എനിക്ക് എൻ്റെ അച്ഛനെ കണ്ടേ പറ്റുള്ളൂ. അത് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല, നിന്നെ കാണിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സച്ചിയും സുധിയും എല്ലാവരും കൂടെ ചേർന്ന് ശ്രീകാന്തിനെ പറഞ്ഞു വിടുകയാണ്. പറ്റില്ല പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ സമയത്താണ് നമ്മുടെ സച്ചി കയറി വരുന്നത്, പൈസ അടച്ചിട്ട് കയറി വരുന്നത്. അപ്പോഴത്തേക്കും ഇവനെ കാണുന്നുണ്ട് ശ്രീകാന്തിനെ. ശ്രീകാന്തിനെ കണ്ട പാടെ അടിച്ച് ശരിയാക്കി, നിന്നെ ഇവിടെ കാണാൻ പാടില്ല, നീ ഇവിടെ വരാൻ പാടില്ല, നീ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളല്ല, നീ ഇതൊരുത്ത നിമിത്തമാണ് ഇതെല്ലാം ചെയ്തു വെച്ചതെന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ അമ്മാവൻ രവീന്ദ്രൻ്റെ കൂട്ടുകാരനും അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ രവീന്ദ്രൻ്റെ കൂട്ടുകാരനും എല്ലാവരും കൂടെ പറഞ്ഞ് ശ്രീകാന്തിനെ പറഞ്ഞു വിടുകയാണ്. അല്ലാതെ ഇവിടെ വേറെ മാർഗ്ഗമില്ല, ഇവിടെ നിന്നാൽ ഇവനെയും കൊന്നിട്ട് സച്ചി ജയിലിൽ പോവും, അതിനേതൊരു സംശയവുമില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് സച്ചി എന്ത് ചെയ്ത് ശ്രീകാന്തിനെ പറഞ്ഞു വിടുകയാണ്. വേറെ ഒരു മാർഗ്ഗവുമില്ല, അങ്ങനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രവീന്ദ്രനെ ഓപ്പറേഷൻ തിയേറ്ററിലിട്ട് കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്ന സമയത്ത് കണ്ടു, എല്ലാവരെയും കണ്ടു കാണിച്ചിട്ടാണ് കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോകുന്നു. ഈ സമയം രേവതി ഒരു അമ്പലത്തിൽ പോയിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്റെ ജീവൻ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ജീവൻ കൊടുക്കണേ, എനിക്ക് എന്റെ ഈ ജീവൻ വേണ്ട, എന്റെ ഈ പാഴ് ജന്മമായ എന്റെ ജീവൻ, ഞാൻ നിമിത്തമല്ലേ ഇതെല്ലാം ഉണ്ടായത്, ഞാനൊരു ഒപ്പിട്ട് ഇതിനുള്ള സാക്ഷിക്ക് ഒരു ഒപ്പിട്ടതിലല്ലേ എനിക്കിതെല്ലാം ഉണ്ടായത്, എന്റെ ഭർത്താവിന്റെ എല്ലാം നശിച്ചു പോയി, അതിനെല്ലാം കാരണക്കാരി ഞാനല്ലേ, അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് എന്റെ ജീവൻ അങ്ങ് എടുത്തിട്ട് ആ ആശുപത്രി കിടക്കുന്ന എന്റെ അങ്കിൾ എന്റെ അച്ഛന്റെ ജീവൻ കൊടുക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമയത്താണ് ശ്രുതിയും ചന്ദ്രമതിയും വരുന്നത്. ശ്രുതിയും ചന്ദ്രമതിയും വരുമ്പോൾ ശ്രീ രേവതി അമ്പലത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ചന്ദ്രമതി പൊട്ടി പൊട്ടി കരയാണ്, എന്റെ രവിയേട്ടന് ജീവൻ കൊടുക്കണേ, എന്റെ രവിയേട്ടന് ഒരാപത്തും വരാതെ കാത്തുകൊള്ളണേ, ഇതിനെല്ലാം കാരണക്കാരി അവൾ അവൾ ഒരുത്തിയാണ്, അവൾ എന്ന് എന്റെ വീട്ടിൽ കാല് കുത്തി വെച്ചു അന്ന് തുടങ്ങിയ നാശനഷ്ടമാണ്. എന്റെ ഭർത്താവിനെ എനിക്ക് എത്രത്തെ എത്രത്തോളം പ്രിയപ്പെട്ടതാണ്, ഞാൻ എന്തെല്ലാം രവിയേട്ടനെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം എന്റെ ഭർത്താവിന് ഉള്ള ഇഷ്ടം കൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും എന്റെ ഭർത്താവിന് ഒരു ആപത്തും വരരുത്, എന്റെ രവിയേട്ടനെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഓപ്പറേഷൻ വിജയിക്കണം അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ശ്രുതി സമാധാനിപ്പിക്കുന്ന, അമ്മ ആൻറ്റി മിണ്ടാതിരിക്കുക, ആൻറ്റിക്ക് സമാധാനിക്കുക, ഇല്ല മോളെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അവൾ ഒരുത്തിയാണിതെല്ലാം, ഇതെല്ലാം നമ്മുടെ രേവതി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. രേവതി വീണ്ടും ചങ്ക് പൊട്ടി കരയുന്നുണ്ട്, എന്തിനാ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. രേവതിയും ചങ്ക് പൊട്ടി കരയുന്നുണ്ട്, ചന്ദ്രമതിയും ശ്രുതിയും എല്ലാവരും അങ്ങ് ചങ്ക് പൊട്ടി കരയുന്നു. അങ്ങനെ രവീന്ദ്രൻ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, വിജയ ഓപ്പറേഷൻ വിജയിച്ച് രവീന്ദ്രന് വേറെ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ രവീന്ദ്രനെ ഐ സിയുടെ അടുത്തുള്ള റൂമിലോട്ട് മാറ്റുകയാണ്. ഈ സമയം രവീന്ദ്രന്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും പറയും. ഈ സമയം നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതിയോട് ചോദിച്ച്, രേവതി നീ എന്ത് ചതിയാണ് കാണിച്ചതെന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഞാനൊന്നും ചെയ്തതല്ല. രേവതി എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കൊടുത്ത്, എന്നെ പറ്റിച്ചതാണ് ശ്രീകാന്ത്, അല്ലാതെ ഞാനൊന്ന് ഞാനൊന്ന് അങ്ങ് അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, അപ്പോഴൊന്ന് സച്ചി കാണുകയാണെങ്കിൽ വഴക്കുണ്ടാക്കാൻ, എന്നാൽ പെട്ടെന്ന് നീ പോയി കണ്ടിട്ട് വാ എന്ന് പറഞ്ഞ് അകത്ത് കയറി കാണുന്നുണ്ട്, സംസാ ഇത് തൊഴുന്നുണ്ട്, ചരട് കയ്യിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഈ സമയം ചന്ദ്രമതി വരുന്നുണ്ട്.